ക്ലിയർ ആവുന്നുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. ബ്ലാറ്റാജ് എന്ന് പറഞ്ഞിട്ടൊരു ബീച്ചാണ് ഇവിടെ നമ്മൾ പോയില്ല. ഇവരിന്ന് എല്ലാരും കൂടെ വന്നപ്പോ ഞങ്ങളെ കൂടെ കൊണ്ടുവന്ന. ദാ അവളവിടെ ഇരിപ്പുണ്ട്. സൂപ്പറല്ലേ? കടലാണ് കടൽ. ഈ ഇവിടെ ഞങ്ങൾ മിക്കവാറും മേഡം മേഡം ഞങ്ങളെ കൊണ്ടുവരുന്ന എവിടെയാ കുട്ടികളെ കൊണ്ട് വരുന്നത്. അപ്പൊ കുട്ടികൾക്ക് ഇവിടെ എന്താ പറയാ, സൈക്കിൾ ചവിട്ടാനൊക്കെ സ്ഥലമുണ്ട്. ഇന്ന് കടലിൽ എന്തോ വെള്ളത്തിന് ഇത്തിരി കോപമുള്ള ദിവസമാണെന്ന് തോന്നുന്നു. എന്താ തീരെ അടിച്ചു വരണേ. അന്ന് വരുമ്പോ ഇത്രയും തീരെ ഉണ്ടായില്ല. ഇന്നാളൊരു ദിവസം ഞങ്ങൾ മേഡത്തോടൊപ്പം വന്നു. ഇന്ന് എല്ലാരും ഉണ്ട്. ഞങ്ങൾ അന്ന് അന്ന് വന്നപ്പോ ഇത്രയും തീരെ ഉണ്ടായില്ല കേട്ടോ. എങ്ങനെയുണ്ട്? നല്ലല്ലേ? എല്ലാരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇപ്പൊ ഇങ്ങനെയൊക്കെയുള്ള വീഡിയോ ഒക്കെ ഇവിടെ ഉണ്ടാവുള്ളൂ. നമ്മുടെ നാട്ടിൽ വന്ന നാട്ടിലത്തെ പോലെ അല്ല ഇവിടെ. ഇന്നിവിടെ കുറച്ച് മഴയൊക്കെ പെയ്തു. പുറത്തേക്ക് പോണോ?